ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വീടിന് തീയിടാൻ ശ്രമം. chirainkeezhu ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥി ടിന്റുജി വിജയന്റെ പുതുക്കരി വയലിൽ വീട്ടിലാണ് തീയിട്ടത്. പുലർച്ചെ ഒരു മണിയോടെയാണ് സംഭവം.
ഇതിൽ ഇന്നലെ രാത്രി ഞാൻ അപ്പുറത്ത് കിടന്നുറങ്ങുകയായിരുന്നു. ഉറങ്ങിയപ്പോഴത്തേക്ക് ഒരു ഒന്നര മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സൗണ്ട് കേട്ട്. എന്താണെന്നറിയില്ല, രണ്ട് പേര് ബൈക്കിലിവിടെ വന്നു. ബൈക്കിൽ വന്നിട്ട് അവർ തിരിച്ച് പോകുന്നത് കണ്ട്. പക്ഷേ എവിടെയാണ് പോകുന്നതെന്ന് അപ്പുറത്തെ മെമ്പർ, ഒരു മെമ്പറുണ്ട്, ബി ജെ പി മെമ്പർ എന്ന് പറഞ്ഞ്, അത് അദ്ദേഹം ചോദിച്ചു എവിടെ പോകുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, ഇല്ല ഞങ്ങൾ ഹെൽമെറ്റ് ഊരിയിട്ടില്ലായിരുന്നു. ഹെൽമെറ്റ് രണ്ടുപേരും ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് സംശയം പറയാൻ പറ്റില്ല. പക്ഷേ അത് വ്യക്തമായിട്ടും നമുക്ക് അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതെന്തായാലും ഇത് നമുക്ക് പുറത്ത് കൊണ്ടുവരണം.
ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ തലസ്ഥാന വാർത്തകൾക്ക് ലഭിച്ചു. ടിന്റുവും രണ്ട് കുട്ടികളും അച്ഛനും അമ്മയും മാത്രമായിരുന്നു സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. ഉറക്കത്തിലായിരുന്ന ഇവർ ശബ്ദം കേട്ട് ഉണർന്നു നോക്കിയപ്പോൾ ഹെൽമറ്റും റെയിൻകോട്ടും ധരിച്ച് രണ്ടുപേർ വീടിന് പുറകുവശത്ത് തീയിടുന്നതാണ് കണ്ടത്.
ഇന്നലെ ഇന്ന് രാ ഇന്ന് വെളുപ്പാൻ രാവിലെ ഒന്ന് പത്തായപ്പോഴത്തേക്കും എൻ്റെ വീട്ടിൽ ഇങ്ങനെ രണ്ട് പേര് ഹെൽമറ്റ് ധരിച്ച് റെയിൻകോട്ടും ഇട്ടിട്ടുണ്ടായിരുന്നു. ആളാരാണെന്ന് വ്യക്തമല്ല. രണ്ടുപേര് വന്നിട്ട് വീടിൻ്റെ അടുക്കള വശത്താണ് അടുക്കള വശത്ത് വാതിലിനും തീയിടുകയാണ് ഉണ്ടായത്. വാതിലും അതിനോട് ചേർന്നുള്ള ജനലിലും കൂടെ തീയിട്ടിരിക്കുകയാണ് ചെയ്തത്. ഇന്ന് രാവിലെ നമ്മൾ വെളിയിലിറങ്ങി നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് അറിയുന്നത്.
വീടിന്റെ അടുക്കള ഭാഗത്തെ കതകിനും തറയിലെ ഫ്ലോർ മാറ്റിനും തീ പിടിച്ചു. തുടർന്ന് തീ കത്തിച്ച് ജനലിലൂടെ ഉള്ളിലേക്ക് ഇടാനും ശ്രമം നടത്തി.
ഞാൻ പറഞ്ഞു, ആരാ കത്തിച്ചേക്കാണ് മക്കളെ, ഭയങ്കര സ്മെല്ലും ഉണ്ട്, ഇതെങ്ങനെ സംഭവിച്ചെന്ന് അറിയാൻ വയ്യാന്ന് ഞാൻ പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് ഇതാണ് കണ്ടത്. പിന്നെ ഒന്നും ചെയ്യാൻ എനിക്ക് തോന്നിയില്ല. അതിന് ശേഷം ക്യാമറയിൽ നോക്കിയപ്പോൾ ഒന്നേ കാലിന് ഇതുവഴിയാണ് വന്നേക്കുന്നത് മക്കൾ ക്യാമറയിൽ നോക്കിയപ്പോഴത്തേക്ക്.
ടിന്റു ജി വിജയൻ chirainkeezhu ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. chirainkeezhu പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
പിന്നെ പോലീസ് സ്റ്റേഷനിൽ വന്ന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. വലിയ തണുപ്പുള്ളത് കൊണ്ടാണ് വലിയ രീതിയിലുള്ള ഒരു തീപിടുത്തമില്ല. ഡോറിൻ്റെ പകുതിയോളം കരിഞ്ഞ ഒരു അവസ്ഥയിലാണ്. അപ്പം ഇപ്പം പോലീസ് സ്റ്റേഷനിൽ പരാതി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഉടനെ തന്നെ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് S H O.
Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.